HAMAS ഇനെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി ഗാസ സിറ്റിയെ മുഴുവനായി നിയന്ത്രണത്തിലാക്കുമെന്ന് ISRAEL പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിലുടനീളം ശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തിവരികയാണ്. ISRAEL സേനയുടെ പ്രസ്താവന പ്രകാരം ഈ ആഴ്ചയിൽ മാത്രം 5 ഭാഗങ്ങളിലായി 500-ലധികം ലക്ഷ്യസ്ഥാനങ്ങളിൽ ആക്രമണം നടത്തിയതായി വ്യക്തമാക്കി. അതേസമയം ഗാസയുടെ തെക്കൻ ഭാഗത്തേക്കും ആക്രമണം വ്യാപിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. HAMAS ഇന്റെ പ്രധാന മേഖലയായ ഗാസ സിറ്റിയിൽ താമസിക്കുന്ന ജനങ്ങളോട് ഒഴിഞ്ഞുപോകുവാൻ ആക്രമണത്തിന് മുമ്പേ ISRAEL മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏറെക്കുറെ ആളുകൾ ആ നിർദ്ദേശം പാലിച്ചുവെങ്കിലും ചിലർ സൈന്യത്തിന്റെ മുന്നറിയിപ്പ് ലംഘിച്ച് അവിടെ തുടരുകയാണ് ഉണ്ടായത്. ഇതിനിടെ മനുഷ്യാവകാശ മേഖലയിൽ ഗുരുതര പ്രതിസന്ധി വീണ്ടും ഉടലെടുത്തതായും റിപ്പോർട്ടുണ്ട്. UN അടക്കം നിരവധി രാജ്യങ്ങൾ ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള ISRAEL ഇന്റെ ഉത്തരവിനെ അപലപിക്കുകയും വെടിനിർത്തലിനായി ആവശ്യപ്പെടുകയും ഇതിനകം ചെയ്തിട്ടുണ്ട്. അതേസമയം ISRAEL ഗാസയിലേക്കുള്ള മാനുഷിക സഹായ ട്രക്കുകൾക്ക് പ്രവേശന സൗകര്യം വർദ്ധിപ്പിച്ചു. ദക്ഷിണ ഗാസയിലെ ക്രോസിംഗ് 147 മേഖലയിൽ മാനുഷിക സഹായ ട്രക്കുകൾക്ക് പ്രവേശനശേഷി വർദ്ധിപ്പിക്കുന്നതായി ISRAEL സേന അറിയിച്ചു. ദിവസവും 150 ട്രക്കുകൾ വരെയാകും പ്രവേശിപ്പിക്കാനാകുക.